എല്ലാവർക്കും നമസ്കാരം.
माताएं बहनों के अकाउंट में लाख रुपया पहुंच जाएगा। खटाखट खटाखट खटाखट। और जब से दिल्ली वालों ने सुन लिया खटाखट खटाखट खटाखट, तब से वो भी बोलने लगे हैं खटाखट खटाखट खटाखट।
അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വർഷം ഒരു ലക്ഷം രൂപ വെച്ച് തരും. നാളെയാണ് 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 എന്ന് ലോട്ടറിക്കാർ വിളിച്ച് പറയുന്ന കണക്ക് ഘടാഘട്ട് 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 എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചാണ് ആ പാവം ഉത്തർപ്രദേശിലെ സ്ത്രീകളെ ഇവറ്റകൾ പറ്റിച്ചത്. ഫ്രീ ബീസ്, വെറുതെ പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകുക. എവിടുന്ന് എടുത്തിട്ട് കൊടുക്കാനാണ്? ചത്തുപോയ മുലായം സിംഗ് യാദവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഇന്ത്യയുടെ മൊത്തം ബജറ്റിനേക്കാൾ കൂടുതലാണ് ഇവർ ഈ പറയുന്ന തുക കൊടുത്താൽ, അതും ഒരു വർഷം ഒരു ലക്ഷം രൂപ വെച്ച്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. അതിൽ പകുതി പകുതിയോളം സ്ത്രീകളാണ്. അവർക്കെല്ലാവർക്കും വർഷം ഒരു ലക്ഷം വെച്ച് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ടും എന്നിട്ടും ബി ജെ പിയും എൻ ഡി എയും തന്നെ ഭരിക്കുന്നു. അവിടെയാണ് ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഈ രാജ്യത്തിനെ മറ്റൊരു വെനസ്വലയാക്കുമായിരുന്നു ഇവർ. വെനസ്വല കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. ഹ്യൂഗോ ചാവസ് എന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി ഉണ്ടായിരുന്നു അവിടെ. നോട്ട് ചുമ്മാ അങ്ങ് അച്ചടിച്ചു. അതൊക്കെ കണ്ടിട്ടായിരിക്കും ഒരുപക്ഷെ കയറുപിരി തോമസ് ഐസക്കും പറയുന്നത് എല്ലാവർക്കും വിതരണം ചെയ്യുന്നു, അതിൻ്റെ കൂടെ ഉള്ള ഇതേപോലുള്ള സൗജന്യങ്ങളും. എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെണ്ടി കുത്തുവാളയെടുത്തു പോയി ആ രാജ്യം. ഒന്ന് ഓർത്തു നോക്കുക, പെട്രോളിയം സമ്പത്തിൻ്റെ കാര്യത്തിൽ രാജ്യത്ത് ആദ്യത്തെ പത്ത് രാജ്യങ്ങളിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് വെനസ്വല. മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളും മറ്റും പെട്രോൾ വിറ്റ് സമ്പത്ത് സമ്പദ് രാജ്യങ്ങളായപ്പോൾ വെനസ്വല തെണ്ടി കുത്തുവാള എടുത്തുപോയി. എന്താ കാരണം? ഇതുപോലുള്ള തലതിരിഞ്ഞ നയങ്ങളാണ്. അങ്ങനെ മറ്റൊരു വെനസ്വലയാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയെ ശ്രമിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ഈ പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകിയത്. അതും മഹാരാഷ്ട്രയിലും അതേപോലെ തന്നെ ഉത്തർപ്രദേശിലെയും ചില സ്ത്രീകൾ മാത്രമേ ആ കെണിയിൽ വീണുപോയുള്ളൂ. നമ്മൾ ആരും കണ്ടില്ല ഒരുപക്ഷെ ഇവർ ഈ അടിച്ചിറക്കിയ ഈ പ്രകടന പത്രിക അടിച്ചിറക്കിയിരിക്കും ഇവിടെ. പക്ഷേ നമ്മുടെ ഒന്നും വീടുകളിലൊന്നും ഇവർ കൊണ്ടുവരികയും ഒരു ലക്ഷം ഒരു ലക്ഷം വെച്ച് തരാമെന്നൊന്നും പറഞ്ഞില്ല. കാരണം മുന്നൂറ്റമ്പത് രൂപയുടെ കിറ്റാണെങ്കിൽ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ മലയാളി വിശ്വസിക്കത്തുള്ളൂ. നിനക്ക് ഒരു ലക്ഷം വെച്ച് തരാം എന്ന് പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും. അതുകൊണ്ട് ഇവിടെ അത് ചിലവാക്കിയില്ല. എന്നാൽ ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ ഓരോ വീട്ടിലും ചെന്ന് ഓരോ സ്ത്രീകളെയും അവർ പ്രത്യേകം പ്രത്യേക പ്രത്യേകമായിട്ട് കണ്ട് ആണ് പറഞ്ഞ് പറ്റിച്ചത്.
അതിൻ്റെ ഫലമായിട്ട് കിട്ടിയതാണ് അവർക്ക് അത്രയും സീറ്റ്. എന്നിട്ടും അവർക്ക് ഇന്ത്യ ഭരിക്കാൻ പറ്റിയില്ല. ഭരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്തായിരുന്നു ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്ന് ഓർത്ത് നോക്കുക. ഈ ഒരു ലക്ഷം വെച്ച് കൊടുക്കുകയായിരുന്നെങ്കിൽ ഈ രാജ്യം എവിടെ ചെന്ന് നിൽക്കുമായിരുന്നു എന്ന് ഓർക്കുക. ഇങ്ങനെ സൗജന്യങ്ങൾ കൊടുത്തിട്ടാണോ ഒരു രാജ്യത്തെ ഭരണം പിടിക്കേണ്ടത്? അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ സർക്കാരിന് എത്ര കാലം ഭരിക്കാൻ പറ്റും? സത്യത്തിൽ ഇന്ത്യയെ രക്ഷപ്പെട്ടു, രക്ഷപ്പെടുത്തി ബാക്കിയുള്ള ജനങ്ങൾ. അല്ലായിരുന്നെങ്കിലോ ഇവരുടെ ഈ പൊള്ള വാഗ്ദാനങ്ങൾ വിശ്വസിച്ചിരുന്ന് ബി ജെ പിനെയും നരേന്ദ്രമോദിയെയും താഴെ ഇറക്കിയിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചേ. മറ്റൊരു വെനസ്വലയായിരുന്നു ഇന്ത്യ, ഒരു സംശയവും വേണ്ട.